ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു പാത്രം കഴുകണ ലിക്വിഡ് എങ്ങനെ ഉണ്ടാക്കണ കാണിച്ചു തരാനാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു ബക്കറ്റിൽ 2 ലിറ്റർ വെള്ളം എടുക്കുക. അതിലേക്ക് ഈ മഞ്ഞ കളറിലുള്ള പഞ്ചസാര പോലത്തെ പൊടിയില്ലേ, അതിട്ട് കൊടുക്കുക. കൈകൊണ്ടൊന്നും ഇളക്കരുത്. പ്ലാസ്റ്റിക്കിന്റെ ഒരു തവിയോ പ്ലാസ്റ്റിക്കിന്റെ പൈപ്പോ സ്റ്റീലിന്റെ എന്തെങ്കിലും എടുത്തിട്ട് ഇളക്കിയാൽ മതി. കൈ കൊണ്ട് ഇളക്കരുത്. നല്ലോണം ഇളക്കി അലിയിച്ചെടുക്കുക. ഇനി കുറച്ച് സമയം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ വെക്കുക. അതിന് ശേഷം ആ കുപ്പിയിലുള്ള ലിക്വിഡ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നല്ല പതയാണ്, നല്ല കട്ടിയാണത്. നല്ല സാധനം. എല്ലാവരും ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ മതി. അധികം പൈസ ഒന്നും ആവില്ല. കുറേ കാലത്തിന് ഉണ്ടാക്കി ബോട്ടിലാക്കി വെച്ചാൽ മതി. നല്ലതുപോലെ ഇളക്കുക. ഇനി 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി ഇത് ബോട്ടിലാക്കി വെച്ചാൽ മതി. ഇതേപോലെ ബോട്ടിലാക്കി വെക്കുക. കൈ കഴുകാനും ക്ലോസറ്റ് കഴുകാനും പാത്രം കഴുകാനും ഒക്കെ പറ്റും. എല്ലാവരും എന്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.